Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ കാണുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിലറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഇന്നത്തെ കഥ. അപ്പോൾ നമ്മുടെ ഇളയച്ചൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രുതിക്ക് ഫോൺ കോൾ വന്നല്ലോ. അപ്പോൾ ശ്രുതി അത് പറയുകയും ചെയ്തു എല്ലാവരോടും. പക്ഷേ എങ്കിലും നമ്മുടെ ഇളയച്ചനാണെങ്കിൽ ഏത് ഭാര്യ ഏത് ഇളയമ്മ എന്നുള്ള രീതിക്കാണ് സംസാരിക്കുന്നത്. ഏത് ആൻറ്റിയെ വിളിച്ചത്, ഇതല്ലേ നിൻ്റെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ തൊട്ട് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ശ്രുതി പറയും, കണ്ടാ ഇവിടെ വന്നപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ സ്വന്തം ഭാര്യേനെ പോലും ഇളയച്ചൻ മറന്നുപോയി. ഇളയച്ച ഇളയമ്മക്ക് എന്താ പറയുക, ഇളയച്ചൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല. എൻ്റെ ഭാര്യയോ, എൻ്റെ ഭാര്യനെ ഞാൻ കുറച്ച് മുന്നേ വിളിച്ചതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി ചോദിക്കും, കുറച്ച് മുന്നേ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഇളയച്ചൻ പറയും, അല്ല ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു പക്ഷേ കിട്ടിയില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ഇങ്ങനെ ഇപ്പം തന്നെ പോകണമെന്നിങ്ങനെ ശ്രുതി പറയും. അവിടെ ആൻറ്റി ഒറ്റയ്ക്കേ ഉള്ളൂ, ആ ആൻറ്റി ആകെ എന്താ പനി കൂടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്, ആൻറ്റി ഒറ്റയ്ക്കേ ഉള്ളൂ, ആൻറ്റി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഇളയച്ചൻ ഇപ്പം തന്നെ പോകണമെന്ന് പറയാണ്. അപ്പോൾ ഇളയച്ചൻ ഇങ്ങനെ പറയും, ഇപ്പം തന്നെ പോകണോ, ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ, ഇവരെനിക്ക് വേണ്ടി എന്തൊക്കെയോ മട്ടൻ ചാപ്സും മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെ, നാളെ രാവിലെ പോകുമെന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി അതിൻ്റെ ഇടയിൽ കൂടെ പറയും, അതെ അത് ശരിയാ, എല്ലാം കഴിച്ചിട്ട് നമുക്ക് നാളെ രാവിലെ പോവാം, അതാ നല്ലതെന്ന് പറയും. എന്നിട്ട് നമ്മുടെ ശ്രുതി, അയ്യോ അതൊന്നും പറ്റില്ല, അവിടെ ആരുമില്ല, ഇളയച്ചൻ ഇപ്പം തന്നെ പോയാൽ പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ ചന്ദ്രമതിക്ക് ഇങ്ങനെ പറയും 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. പക്ഷേങ്കിൽ അച്ചമ്മയും അച്ഛനും രവി അച്ഛനും പറയും, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ അദ്ദേഹം പോയിക്കോട്ടെ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഈ ശ്രുതി ഇങ്ങനെ ബീരാനിക്കയുടെ കാലിൽ ചവിട്ടും, അതായത് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആന്നിങ്ങനെ ആക്കും. അപ്പോൾ അയ്യോ എനിക്ക് വേദനിക്കുന്നേ ഇങ്ങനെ നെഞ്ച് തടവിട്ടാണ് പറയുക. അപ്പോൾ എന്നിട്ട് വേദനിക്കാനോ എന്തേ, അല്ല സുഖമില്ലല്ലോ. അപ്പോൾ ശ്രുതി പറയും ഭാര്യയ്ക്ക് സുഖമില്ലല്ലോ, അതിൻ്റെ വിഷമം സഹിക്കാൻ പറ്റാതെ ആവും എന്നൊക്കെ പറയും. അപ്പോൾ ബീരാനിക്ക ഇങ്ങനെ ആ അതെ എന്നൊക്കെ പറയും. എന്നിട്ടൊരു എനിക്കിപ്പോൾ തന്നെ പോകണം, ഇല്ലെങ്കിൽ പിന്നെ ഒരു ചാൻസ് കിട്ടില്ല എന്ന് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, ചാൻസോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, അത് പിന്നെ ഫ്ലൈറ്റ് കിട്ടാൻ ചാൻസ് ഇല്ലയെന്ന് ഞാൻ പറയായിരുന്നു എന്ന് പറയും. എന്നിട്ട് ഫ്ലൈറ്റൊക്കെ ഞാനിപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് തരാം ഇളയച്ചാന്നിങ്ങനെ ശ്രുതി പറയും. എന്നിട്ട് പിന്നെ ബീരാനിക്ക വേഗം പോയിട്ട് പെട്ടിയൊക്കെ റെഡിയാക്കും, പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയാവും. അപ്പോഴേക്കും എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ശ്രുതി പോയിട്ട് വിളിച്ചിട്ട് വരും, എല്ലാം പാക്ക് ചെയ്തില്ലേ, എല്ലാം എടുത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ബീരാനിക്ക പറയും, ആ ഇപ്പം തന്നെ പോകണോ, കുറച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ഇനി ഒരു നിമിഷം പോലും നിങ്ങളിവിടെ നിൽക്കാൻ പറ്റില്ല, ഇപ്പം തന്നെ പോകണം, വേഗം വന്നോ, പെട്ടിയെടുത്തിട്ട് വന്നോളൂ എന്നിങ്ങനെ പറയും. എന്നിട്ട് വേഗം അവിടെ പോയിട്ട് എല്ലാവരും കൂടെ യാത്ര ഇങ്ങനെ പറയും, പോവുകയാണ്, ഞാൻ ഇറങ്ങുകയാണ്, ഇനിയൊരു അവസരം ഉണ്ടെങ്കിൽ പിന്നെ മാർക്കറ്റിൽ വെച്ച് കാണാമെന്നിങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ മാർക്കറ്റിൽ വെച്ചിട്ടോ എന്നിങ്ങനെ സച്ചിയിൽ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അത് ഇൻ്റർനാഷണൽ മാർക്കറ്റ് എന്നിങ്ങനെ ശ്രുതി പറയും, അതാണ് ഉദ്ദേശിച്ചതെന്നിങ്ങനെ പറയും. എന്നിട്ട് എല്ലാവരും കൂടെ മട്ടൻ ചാപ്സൊക്കെ നന്നായിട്ട് കഴിക്കണം കേട്ടോ, ഒരു ഒറ്റ പോലും മിച്ചം വെക്കാൻ പാടില്ല, എല്ലാവരും നല്ലോണം കഴിക്കണം കേട്ടോ, കുറച്ചൊരു പാത്രത്തിലാക്കി തന്നിരുന്നെങ്കിൽ പോകുമ്പം കഴിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ബീരാനിക്ക് ഇങ്ങനെ പറയും, ആടിൻ്റെ കാര്യമൊക്കെ പറയും.
എന്നിട്ട് അതൊക്കെ കഴിയും, ബീരാനിക്ക് അങ്ങോട്ടേക്ക് പോകും. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ അവിടെ ഇരിക്കും. എന്നിട്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ സംസാരം വരും. അപ്പം നമ്മൾ സച്ചി പറയും, അതെ 2 ദിവസം കൂടെ കഴിഞ്ഞ് പോയിരുന്നെങ്കിൽ കള്ളത്തരമൊക്കെ പൊളിയുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സംശയിക്കും, കള്ളത്തരോ? അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, എന്ത് കള്ളത്തരം, അതിന് ആരും ഇവിടെ കള്ളത്തരം കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ കള്ളത്തരം കാണിച്ചു, അതൊരു ഫ്രോഡ് കാണിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് വിചാരിച്ച് സച്ചി ഇങ്ങനെ നോക്കും. അപ്പോൾ സച്ചി ചോദിക്കും, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്, നിന്നെ ഉദ്ദേശിച്ചൊന്നല്ല പറഞ്ഞേ, അപ്പോൾ നിന്നേക്കാൾ വലിയൊരു ഫ്രോഡിനെ കുറിച്ചാണെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ശ്രുതി എന്നിട്ട് അതിൽ നിന്ന് വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ഇളയച്ചൻ എന്തായാലും പോയില്ലേ, നമുക്ക് ഇന്ന് തന്നെ നാട്ടിൽ പോയാലോ എന്ന് ചോദിക്കും ഇന്ന് വൈകുന്നേരം. അപ്പോൾ ചന്ദ്രമതിയും പറയും, അതെ അത് ശരിയാണല്ലോ, ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇന്ന് തന്നെ നമുക്ക് നാട്ടിൽ പോകാമെന്ന് പറയും. അപ്പോൾ രവിയച്ഛൻ പറയും 2 ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന്. അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ടെന്താ കാര്യം, ഇന്ന് തന്നെ പോകാമെന്ന് ചന്ദ്രമതി പറയും. അപ്പോൾ നിങ്ങൾക്കിവിടെ നിന്നിട്ട് ബസ്സൊന്നും ഓടിക്കാനില്ലല്ലോ ചന്ദ്രമതി ചോദിക്കും. അപ്പോൾ സച്ചി ചോദിക്കും, നിങ്ങൾക്ക് അവിടെ പോയിട്ട് എന്താ പ്ലെയിൻ ഓടിക്കാനുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ പറയും, ഇനി എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാം പോകുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ വർഷ പറയും, എനിക്കിവിടെ നിന്നിട്ട് ബോറടിക്കാൻ തുടങ്ങി അച്ഛമ്മയെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അച്ഛമ്മ പറയും, ബോറടി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റാം എന്നിങ്ങനെ പറയും. എന്നിട്ട് ഇങ്ങനെ അവിടെ ഒരു മത്സരം ഏർപ്പാടാക്കുന്നുണ്ട്, പ്രൊമോ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെ ഒരു മത്സരം ഏർപ്പാടാക്കുന്നുണ്ട്. എല്ലാവരും റെഡിയാകാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ മത്സരം എന്ത് മത്സരം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അച്ഛമ്മ പറയും, നിങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് വാ, ജയിക്കുന്നവർക്ക് ഒരു സമ്മാനം കൂടിയുണ്ട്, അത് ഓർത്ത് വെച്ചോളണം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ സമ്മാനം കേട്ടപ്പോൾ എല്ലാവരുടെ മുഖവും നല്ലോണം അങ്ങ് തെളിഞ്ഞു. അപ്പോൾ ശ്രുതി പറയും ക്യാഷ് ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. ചന്ദ്രമതിയും നല്ല സന്തോഷത്തിലായിരിക്കും. അപ്പോൾ എന്നിട്ട് അവൻ്റെ എക്സ്പ്രഷൻ സച്ചി കാണും. അപ്പോൾ എന്നിട്ട് പറയും, ഉറക്ക മത്സരം അങ്ങോട്ടാണെങ്കിൽ ശ്രുതിക്ക് പ്രൈസ് കിട്ടും, ദാ ഇവന് നല്ല പ്രൈസ് കിട്ടും, ഫസ്റ്റ് പ്രൈസ് കിട്ടും എന്നൊക്കെ പറയും. കളിയാക്കിയിട്ട് ഇങ്ങനെ സച്ചി പറയും. ഓട്ട മത്സരത്തിനാണെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന് വർഷയും ശ്രീകാന്തിനെയും ഒക്കെ കാണിച്ചിട്ട് പറയും. പക്ഷേ ഇതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്നിട്ട് നീ നിർത്ത്, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ അവനെ കുറച്ചൊന്ന് ഇതാക്കും. എന്നിട്ട് എല്ലാവരോടും പോയിട്ട് റെഡി ആയിട്ട് വരാൻ പറയും. അങ്ങനെ എല്ലാവരും റെഡിയാകും പോകും. അപ്പോൾ വർഷയും ശ്രീകാന്തിൻ്റെയും റൂം റെഡി ആയിക്കൊണ്ടിരിക്കാം. അപ്പോൾ വർഷ പറയും, സച്ചിയേട്ടൻ നമ്മളെ കാണുമ്പോൾ കാണുമ്പോൾ ഇൻസൾട്ട് ചെയ്യണം, അവരെ നമ്മളെ കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം, നിൻ്റെ സച്ചിയേട്ടന് ഇതൊന്നും അനുവദിച്ചുകൂടാ, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ സച്ചിയേട്ടൻ ജയിക്കാൻ പാടില്ല, നമ്മൾ വേണം ജയിക്കാൻ എന്നൊക്കെ പറയും. ശ്രീകാന്ത് പറയും, ഏട്ടൻ നല്ലോണം കളിച്ചാൽ ഏട്ടൻ ജയിക്കും, നമ്മൾ നല്ലോണം കളിച്ചാൽ നമ്മൾ ജയിക്കും, അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയും. വർഷ പറയും, നമ്മൾ നല്ലോണം കളിക്കണം, നമ്മൾ ജയിക്കണം, രേവതി ചേച്ചി ജയിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷിക്കും, പക്ഷേ സച്ചിയേട്ടൻ ജയിക്കാൻ പറ്റില്ല എന്ന് പറയും. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമ്മുടെ ശ്രുതിയും കൂടെ സംസാരിക്കും. അതായത് അവർ സച്ചിയും രേവതിയും കൂടെ കിട്ടുന്ന അവസരത്തിൽ മൊത്തം നമ്മളെ കളിയാക്കുവാണ്, അവരൊരിക്കലും ഈ കളിയിൽ ജയിക്കാൻ വിടാൻ പാടില്ല, നമ്മൾ തന്നെ ജയിക്കണം എന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. അത് നമ്മുടെ അച്ചമ്മ കേൾക്കും. ഈ ശ്രുതിയും ശ്രുതിയും സംസാരിക്കുന്ന അച്ചമ്മ കേൾക്കും. അവരെ എങ്ങനെയും ജയിക്കാൻ വിടരുത്, നമ്മൾ തന്നെ ജയിക്കണം എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ അച്ചമ്മ ഇത് കേൾക്കും, എല്ലാം മനസ്സിലാക്കും. അങ്ങനെ ചന്ദ്രമതിയും രവി അച്ഛനും കൂടെ സംസാരിക്കുന്നതും അച്ചമ്മ കേൾക്കും. ചന്ദ്രമതി അറിയാലോ, അച്ഛൻ പറയും സച്ചി തന്നെ ജയിക്കും, അവൻ ചെറുപ്പം മുതലേ കളിച്ച് എല്ലാ മത്സരത്തിലും പങ്കെടുക്കുന്ന എല്ലാ മത്സരത്തിലും അവൻ തന്നെയാണ് ജയിക്കാറുള്ളത്, ഇത്തവണ അവൻ തന്നെ ജയിക്കുമെന്ന് പറയും. ചന്ദ്രമതി നേരെ തിരിച്ചിട്ടും അവൻ മാത്രമല്ലല്ലോ ഉള്ളത്, ഇവിടെ വേറെയും ആമ്പിള്ളേരും പെമ്പിള്ളേരും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അതും അച്ചമ്മ കേൾക്കും. പിന്നെ ഇവർ നാലാളും കൂടെ പുറത്തുനിന്ന് സംസാരിക്കുന്നില്ലേ പ്രൊമോയിൽ കണ്ട പോലെ, അതും അച്ചമ്മ കേൾക്കും. നിങ്ങൾ വേണം പിന്നെ ജയിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ നാലാളും എനിക്ക് വേണ്ടി ജയിക്കണം, അവർ ജയിക്കാൻ പാടില്ല, സച്ചിൻ രേവതിയും ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവരെ തലയുയർത്തി നിൽക്കാൻ പറ്റില്ല, പിന്നെ ഒരു കൊല്ലത്തേക്ക് പിന്നെ ഉള്ള കാലം മൊത്തം ഇതന്നെ കേൾക്കേണ്ടി വരും, അതുകൊണ്ട് അവരൊരിക്കലും ജയിക്കാൻ പാടില്ല, എനിക്ക് നിങ്ങൾ ജയിച്ചിട്ട് എനിക്ക് തലയുയർത്തി നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും ചന്ദ്രമതി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അച്ചമ്മ കേൾക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് അച്ചമ്മ മനസ്സിലാക്കും. എന്നിട്ട് അപ്പോഴേക്കും രേവതിയും സച്ചിയും റെഡിയായിട്ട് വരും. എന്നിട്ട് സച്ചി പറയും നമ്മളെന്നെ ജയിക്കില്ലേ രേവതിയും ചോദിക്കും. അപ്പോൾ രേവതി പറയും ജയിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത് നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളത്, ആര് ജയിക്കുന്നില്ല, ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതും നമ്മുടെ അച്ചമ്മ കേൾക്കും കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ജയിക്കുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല, പങ്കെടുക്കുക എന്നുള്ളതാണ്, പിന്നെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ കാര്യം. ആര് ജയിച്ചാലും നമുക്കെന്താ, ആര് ജയിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും അതെയല്ലേ, ആരായാലും എന്താ, നമ്മുടെ സഹോദരങ്ങളും അവൻ്റെ ഭാര്യമാരും അല്ലേ, അവർ ജയിച്ചോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെയാണ് സച്ചി പറയും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ റെഡിയായിട്ട് എന്താ പറയുക ഹാളിലെത്തും. എന്നിട്ട് അപ്പോൾ വർഷ പറയും ഞാനും ശ്രീകാന്തും റെഡിയാണ്, നമ്മൾ ജയിക്കാൻ വേണ്ടി എന്ത് എഫേർട്ട് ഇടും എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും ഹേയ് ഇതിൽ ഞങ്ങൾ തന്നെയാണ് ജയിക്കുക, ഞാൻ എത്ര മെഡൽ വാങ്ങിച്ചിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടിൽ എത്ര മെഡലുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും മെഡലുണ്ട്, അതൊക്കെ നീ കാശ് കൊടുത്ത് വാങ്ങിച്ച മെഡലല്ലേ, എനിക്ക് അല്ലാണ്ട് പങ്കെടുത്തിട്ട് കിട്ടിയതൊന്നല്ലല്ലോ, ജയിച്ചിട്ട് കിട്ടിയതല്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ പറയും ജോഡികളായിട്ടൊന്നും കളിക്കില്ല, ഞാൻ രണ്ട് ടീമായിട്ടാണ് നിങ്ങൾ കളിക്കാൻ പോകുന്നതെന്ന് പറയും. രവിയും ചന്ദ്രയും ഓരോ ടീമിൻ്റെ ലീഡറാന്ന് പറയും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തും. എന്നിട്ട് ആ 3 മരുമക്കൾ രവിൻ്റെ കൂടെ, ബാക്കി 3 എണ്ണം ചന്ദ്രമതിയുടെ കൂടെ. അങ്ങനെയാണ് നമ്മുടെ അച്ഛമ്മ ടീമാക്കിയിരിക്കുന്നത്. എന്നിട്ട് ശ്രുതി പറയും ഇതിൽ നിന്നും ഒരാളെ മാറ്റിയിട്ട് ശ്രുതി ഇങ്ങോട്ട് കൊണ്ടാ, ഇപ്പുറത്തേക്കാക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പറയും. പക്ഷേ അച്ഛമ്മ പറയും അതൊന്നും നടക്കില്ല, ഇതാണ് ടീം, ജോഡികളായിട്ടൊന്നും കളിക്കുന്ന നടക്കില്ല, ഇങ്ങനെ രണ്ട് ടീമായിട്ടാണ് കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷേ ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അവർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അച്ഛമ്മ ഇങ്ങനെയാണ് പ്ലാൻ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Thank you so much.